ഇന്നത്തെ ജോബ് വേക്കൻസി എല്ലാവർക്കും സ്വാഗതം. ജോബ് ഒഴിവ് നോക്കാം. ഡ്രൈവർ എൽ പ്രതിദിന ശമ്പളം തൊള്ളായിരം രൂപയാണ്. പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സ്. ഡ്യൂട്ടി സമയം എട്ട് മണി മുതൽ ആറ് മണി വരെ. ലൊക്കേഷൻ ചക്ക ടി വി എം. ബന്ധപ്പെടേണ്ട നമ്പർ എൺപത്തി ഒമ്പത് ഇരുപത്തി ഒന്ന് പതിനൊന്ന് പൂജ്യം മൂന്ന് മുപ്പത്തിയേഴ് എന്ന നമ്പറിൽ വിളിക്കുക. അഥവാ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അടുത്ത ജോലി ഒഴിവ് നോക്കാം. തിരുവനന്തപുരം കാഞ്ഞിരപ്പാറ ഒരു വീട്ടിലേക്ക് താമസിച്ചു കൊണ്ട് ജോലി ചെയ്യാൻ അമ്പത്തിനാല് വയസ്സിനകത്തുള്ള ആരോഗ്യമുള്ള ഒരു ലേഡീസിയെ ലേഡിയെ ആവശ്യമുണ്ട് ആവശ്യമുണ്ട്. മാസശമ്പളം ഇരുപതിനായിരം രൂപ സാലറി. രണ്ട് ലീവ്. ഉടൻ വിളിക്കുക. എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് മുപ്പത്തിയാറ് എൺപത്തിയേഴ് പന്ത്രണ്ട് എന്ന നമ്പറിൽ വിളിക്കുക. അടുത്ത ജോലി ഒഴിവ് നോക്കാം. ഉടൻ ആവശ്യമുണ്ട്. ഫാർമസിയിലേക്ക് packing helper, office staff, delivery distribution എന്നീ തസ്തികകളിലേക്ക് യുവതി യുവാക്കളെ ഉടൻ നിയമിക്കുന്നു. മുൻ പരിചയം ആവശ്യമില്ല. പ്രായം പതിനെട്ട് വയസ്സ് മുതൽ അമ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് ഇതിൽ ചേരാവുന്നതാണ്. സാലറി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് വരെ. താമസം, ഭക്ഷണം സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തിയാറ് അമ്പത്തിയാറ് തൊണ്ണൂറ്റിയേഴ് അറുപത്തെട്ട് എന്ന നമ്പറിൽ വിളിക്കുക. അടുത്ത ജോലി ഒഴിവ് നോക്കാം. ആസ്പത്രിയിലേക്ക് വാലറ്റ് പാർക്കിംഗ് ഡ്രൈവർ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരത്തി അഞ്ഞൂറ്. ഒഴിവ് പത്ത്. തിരുവനന്തപുരം. അടിയന്തരമായി തൊണ്ണൂറ് എഴുപത്തിനാല് മുപ്പത്തി മൂന്ന് അമ്പത്തിരണ്ട് നാൽപ്പത്തെട്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കുക. അടുത്ത ജോലി ഒഴിവ് നോക്കാം. Cooking cleaning, location Karyavattom, Pullanivila. Time ഒമ്പത് മണി മുതൽ ആറ് മണി വരെ. സാലറി ഡെയിലി അഞ്ഞൂറ്. ശനിയാഴ്ച ഉച്ചവരെ, ഞായറാഴ്ച അവധിയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. വിളിക്കേണ്ട നമ്പർ എഴുപത് ഇരുപത്തിയഞ്ച് പൂജ്യം ഒമ്പത് തൊണ്ണൂറ്റിയെട്ട് ഇരുപത്തി അഞ്ച് എന്ന നമ്പറിൽ വിളിക്കുക. അടുത്ത ജോലി നോക്കാം. വെയർ ഹൗസിലേക്ക് അടിയന്തര ഒഴിവ്. സ്ഥലം കൊച്ചി, പെരുമാനൂർ, കാക്കനാട്, കടവന്ത്ര, പീറ്റ മെട്രോ സ്റ്റേഷൻ, തൃശ്ശൂർ, പുന്നം, നെഹ്റു നഗർ, തിരുവനന്തപുരം, കുളത്തൂർ, കഴക്കൂട്ടം. പിക്കേഴ്സ്, പാക്കുളം, പാക്കറുകളും ലോഡറുകളും ലോഡറുകളും ശമ്പളം പതിമൂവായിരം മുതൽ പതിനേഴായിരം വരെ. സി ടി സി പുരുഷൻ സ്ഥാനാർത്ഥികളെ മാത്രം. ഭക്ഷണം, താമസം നൽകില്ല. എൺപത്തിയെട്ട് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് ഇരുപത്തെട്ട് പതിനെട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത ഒഴിവ് നോക്കാം. തിരുവനന്തപുരം Techno Park gents security vacancy വന്നിട്ടുണ്ട്. സാലറി പതിനാറായിരത്തി അഞ്ഞൂറ് plus P F, E S I. Time three shift. S L C pass, computer അറിയണം. പ്രായം നാൽപ്പത് വയസ്സ് വരെ. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് അമ്പത്തി ഒന്ന് എൺപത്തിനാല് എൺപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കുക. ജോലി ഒഴിവ് നോക്കാം. തിരുവനന്തപുരം.
പേരൂർക്കട സമീപം സുരക്ഷാ ജീവനക്കാരനെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി സമയം ഒമ്പത് മണി മുതൽ ഒമ്പത് മണി വരെ. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി. ശമ്പളം പതിമൂവായിരത്തി അഞ്ഞൂറ് കയ്യിൽ. പ്രതിമാസം നാല് കിഴിവ്, നാല് ദിവസം ഒഴിവുണ്ടാകും. വാഗ്ദാനം ചെയ്യുന്ന പ്രായം അറുപത് വയസ്സിനു താഴെ. താല്പര്യമുള്ളവർ ദയവായി ബന്ധപ്പെടുക. എൺപത്തിരണ്ട് എൺപത്തി ഒന്ന് എം നാൽപ്പത്തി അഞ്ച് ഇരുപത്തിയാറ് പൂജ്യം ഏഴ്, എൺപത്തിരണ്ട് എൺപത്തൊന്ന് നാൽപ്പത്തഞ്ച് ഇരുപത്താറ് പൂജ്യം ഏഴ് എന്ന നമ്പറിൽ നേരിട്ടുള്ള റിക്രൂട്ട്മെൻറ്റാണ്. ആ നമ്പറിൽ വിളിക്കുക. അടുത്ത ജോലി ഒഴിവ് നോക്കാം. കോഫി റെഡിക്ക് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. സ്ഥലം തിരുവനന്തപുരം. ഫ്രഷേഴ്സ് മാത്രം. ശമ്പളം പന്ത്രണ്ട് കെ പതിനാല് കെ വരെ. ഡ്യൂട്ടി സമയം ആറ് ടു പോയിൻറ്റ് ഒന്ന്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളെ നിങ്ങൾ ക്ഷണിക്കുന്നു. നിങ്ങളുടെ ബയോഡാറ്റ തൊണ്ണൂറ്റി മൂന്ന് അറുപത്തൊന്ന് പൂജ്യം ഒമ്പത് അമ്പത്തിയെട്ട് നാൽപ്പത്തി ഒമ്പത് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് അയക്കുക. അടുത്ത ജോലി ഒഴിവ് നോക്കാം. ഡ്രൈവർ എച്ച്, ശമ്പളം ഇരുപതിനായിരം ഇരുപത്തി അയ്യായിരം. സമയം എട്ട് മണി മുതൽ അഞ്ച് മണി വരെ. സ്ഥലം പത്തനംതിട്ട വായമുട്ടം. ഞായറാഴ്ച അവധി. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് അമ്പത്തിയഞ്ച് പൂജ്യം ആറ് തൊണ്ണൂറ്റി ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത ജോലി ഒഴിവുമായി വീണ്ടും വരുന്നവരെല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. ജയ് ഹിന്ദ്.